കണ്ണാ, നീ ഉപ്പുമാവ് കഴിച്ചോ? മാധവൻ കണ്ണനും അല്പം വായിലേക്ക് വെച്ചുകൊടുത്തു. പാറുക്കുട്ടിയുടെ മിഴികളിൽ അയാൾ വളരെ ക്ഷീണം കണ്ടു. പാറുക്കുട്ടിക്കും ഒരു തലകറക്കം വീണ്ടും അനുഭവപ്പെട്ടു. പാറു, തനിക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ. എന്തു പറ്റി തനിക്ക്? പോയി അല്പനേരം വിശ്രമിച്ചോളൂ. അത് കേട്ടതും അവൾ കണ്ണനെയും കൂട്ടി പുറത്തു കടന്നു. ഒരക്ഷരം ഉരിയാടാതെ അവൾ വടക്കിനിയിലെ പടിമേൽ വന്നു വീണു വീണ്ടും കിടന്നു. പരമേശ്വരന് സംശയം തോന്നി. ഇവൾ എന്തായിരിക്കാം വീണ്ടും വന്ന് കിടക്കണത്? എന്തേ പാറു തനിക്ക് പറ്റിയത്? സുഖമില്ല? പരമന് എന്തുകൊണ്ടും തൻ്റെ പത്നിയെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്നു. അയാൾ ധർമ്മസങ്കടത്തിലായി. പാറുക്കുട്ടി ഒന്നും സംസാരിക്കുന്നില്ല. ഒന്നും വേണ്ടിയിരുന്നില്ല. കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് അയാൾ അവരെ ഉറക്കി. ഭക്ഷണം കഴിക്കാതെ പാറുക്കുട്ടി തളർന്നു കിടന്നു. പരമൻ മെല്ലെ ചായ്പിലേക്ക് കയറി. പഴയ മരപ്പെട്ടിയുടെ മൂടി തുറന്ന് അയാൾ രണ്ടു ദിവസം മുൻപ് സേവിച്ച മദ്യക്കുപ്പിയിൽ നിന്നും അല്പം കൂടി മദ്യം ആരും കാണാതെ സേവിച്ചു. തനിക്ക് പരിചിതമല്ലാതിരുന്ന അതിൻ്റെ രുചി അയാളിലേക്ക് ത്രസിച്ചു കയറി. വീണ്ടും വീണ്ടും അയാളത് ആസ്വദിച്ചു. മെല്ലെ ചായ്പിലേക്ക് ചരിഞ്ഞു കിടന്നു. മിഴികളിൽ നിന്ന് നീരുറവ പൊട്ടിയടർന്നു വീണുകൊണ്ടിരുന്നു. അയാൾക്ക് മുൻപിൽ പാറുക്കുട്ടി നിന്ന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു പരിഹാസത്തോടെ. അതുമല്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞ്. തൻ്റെ പാറുക്കുട്ടി ഈ ഒരവസ്ഥ എങ്ങനെ നേരിടും? അവൾക്ക് താൻ അന്യനാകുമോ? ഇനിയൊരു കുട്ടി മാമയിൽ നിന്നും പാറുവിനുണ്ടാകുമോ? അയാൾ നീറിപ്പുകഞ്ഞു. പിറ്റേന്നു രാവിലെ എണീറ്റ പാറു കണ്ടത് ചായ്പിൽ ഛർദ്ദിച്ചവശനായ പരമനെയാണ്. ആ ദുർഗന്ധം അവൾക്ക് പെട്ടെന്ന് മനം പുരട്ടി. പുറത്തേക്ക് ഓടി ഛർദ്ദിച്ചു. മഞ്ഞ കൊഴുത്ത വെള്ളം. നങ്ങ അതുകണ്ട് വേഗത്തിൽ നടന്ന് പാറുവിൻ്റെ സമീപം ചെന്നു. എന്തു പറ്റി കുട്ടി? അത് പരമേട്ടൻ ചായ്പിൽ ഛർദ്ദിച്ചു കിടക്കണു. അത് കണ്ട് എനിക്കും ഛർദ്ദിക്കണമെന്ന് തോന്നി. അവൾക്ക് അങ്ങനെ മറുപടി പറയാനാണ് തോന്നിയത്. നങ്ങയ്ക്കു കാര്യം മനസ്സിലായി. തൻ്റെ മകൻ മദ്യസേവയും തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഗന്ധമടിക്കുന്നവരെ അവന് പുച്ഛമായിരുന്നു. ഇപ്പോൾ സ്വയം അവനത് സേവിക്കുന്നു. നങ്ങ മകൻ്റെ അരികിലേക്ക് ചെന്നു. പക്ഷേ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു മകൻ. നങ്ങ ഒരു പാത്രം നിറയെ വെള്ളമെടുത്ത് പരമൻ്റെ മുഖത്തേക്കൊഴിച്ചു ഈർഷ്യയോടെ. ഈ ചെക്കനിത് എന്താ പറ്റിയേ? ഒരു നാളും ഇല്ലാത്ത ദുശ്ശീലങ്ങള്. പരമൻ ചാടിയെണീറ്റ് അമ്മയെ തുറിച്ചു നോക്കി. തൻ്റെ ചുറ്റും ഒഴുകിയിറങ്ങുന്ന ജലം നങ്ങ അവിടെല്ലാം വൃത്തിയാക്കി മകനെ കിണറ്റിൻകരയിലേക്ക് കൊണ്ടുപോയി. വെള്ളം കോരി ഒഴിച്ചു കൊടുത്ത് വൃത്തിയാക്കി. അയാൾ ഒരു മരപ്പാവ കണക്കെ അതെല്ലാം അനുസരിച്ചു ഇരുന്നു കൊടുത്തു. നങ്ങയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. മകൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറ ഇളകിയിരിക്കുന്നു എന്ന്. അത് എന്തുകൊണ്ടാണെന്ന് നങ്ങയ്ക്ക് മനസ്സിലാവും. പക്ഷേ അത് തിരുത്താൻ തനിക്ക് കഴിയില്ല. ഇത് കാലാകാലമായി തൻ്റെ തലമുറകൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നതാണ്. അതിനെ തരണം ചെയ്യാൻ ഒരു സ്ത്രീക്കു കഴിയണം. തന്റെ സംബന്ധക്കാരനെ പറഞ്ഞു മനസ്സിലാക്കി തിരികെ അയക്കാൻ തനിക്കു കഴിഞ്ഞെങ്കിൽ പാറുക്കുട്ടിയുടെ സംബന്ധക്കാരൻ തന്റെ പൊന്നാങ്ങളയാണ്. ആ അവസ്ഥയെ വരവേൽക്കാനാണ് പാറു പഠിക്കേണ്ടത്. പരമനെയും മാധവനെയും അവളാണ് പറഞ്ഞു കൂടെ നിർത്തേണ്ടത്. ഇവിടെ പിഴവ് പറ്റുന്നത് പാറുക്കുട്ടിക്കാണ്. ദ്രൗപദിക്ക് അഞ്ചു ഭർത്താക്കന്മാരെ നിർത്താമെങ്കിൽ രണ്ടുപേരെ ഒപ്പം ചേർക്കാൻ അവൾക്കെന്താണ് പ്രശ്നം?